വെളിയിരിക്കും. അത് ജ്യേഷ്ഠക്കാർക്ക് രാജിവെച്ചോ?
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് മടപ്പള്ളിയിലുള്ള ഒരു പച്ചക്കറി കടയിലാണ് കേട്ടോ. സോ കുറച്ച് സാധന സാമഗ്രികളൊക്കെ മേടിക്കണമായിരുന്നു. അമ്മയ്ക്ക് വേണ്ട കുറച്ച് ഐറ്റംസും എനിക്ക് വീട്ടിലോട്ട് വേണ്ട കുറച്ച് പച്ചക്കറി ഐറ്റംസൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഏട്ടൻ വണ്ടി സൈഡാക്കി തന്ന് ഞാൻ പോയി മേടിച്ചു. നേരെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ മടപ്പള്ളിയിലുള്ള നമ്മളെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അപ്പോഴാണ് അമ്മ വിളിച്ച് പറയുന്നത് അമ്മയ്ക്ക് എന്തോ ടാബ്ലറ്റ് മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ആ ചേട്ടൻ എന്തോ ഫോണിൽ പേഷ്യൻ്റ് ആരോ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും അമ്പാടിയും ഇങ്ങനെ എന്താ പറയുക ക്യാമറയിൽ നോക്കിക്കൊണ്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ വണ്ടിയൊക്കെ സൈഡാക്കി അവിടെ നിന്ന് എന്തോ ഫാർമസിയിൽ എന്തോ ടാബ്ലറ്റ് അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ബട്ട് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഇതിവിടെ ടൗണിൽ എവിടെയെങ്കിലും അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ തിരിച്ചു വരുന്നു, നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഓണം സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നാളെ അമ്പാടിക്ക് അംഗനവാടിയിൽ ഓണം സ്പെഷ്യൽ കലാപരിപാടികളുണ്ട്. അപ്പം ഓണപ്പൂക്കളം ഇടണം, അതേപോലെ ഓണസദ്യ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓണപ്പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ നാളെ പോകണം. ഇന്നിപ്പോൾ എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം എന്തൊക്കെയോ ഹറിപ്പറി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ലേറ്റായി ഒരു എട്ട് മണിക്ക് ശേഷമാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. അമ്പാടി ഉറക്കം എഴുന്നേറ്റ് അത് ആ ടയേർഡായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ ഉറക്ക ക്ഷീണമൊക്കെ മാറി. അപ്പോൾ വീട്ടിൽ വരുമ്പോഴത്തേനും ഞാൻ അവന് ചിക്കനും ബീഫും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. അതൊക്കെ ബോക്സിലാക്കി ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മേൻ്റെ അടുത്ത്. അപ്പോൾ അത് എത്തിയ പാട് ഞാൻ അത് കൊടുക്കുമായിരുന്നു. അപ്പോഴത്തേനും അമ്മ ഇത് ചേന ഒക്കെ മുറിച്ചിടുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ അമ്പാടിക്ക് അംഗനവാടിയിൽ കൊടുത്തു വിടാനുള്ള നല്ല അടിപൊളി ഓണം സ്പെഷ്യൽ കൂട്ടുകറിയാണ് അമ്മയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള പത്രപ്പാടാണിപ്പോൾ. അപ്പോൾ അമ്മേനെ വീഡിയോയിൽ ഷൂട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അമ്മേൻ്റെ മുഖമൊന്നും കാണിക്കുന്നത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അമ്മ ചേനയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കുക്കറിലോട്ട് കടലൊക്കെ രാവിലെ പുതിർത്തിയിട്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും അതേപോലെ വെള്ളമൊക്കെ ചേർത്ത് അടച്ച് വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് വിസിൽ വന്നതിന് ശേഷം അമ്മ കടല നേരെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടോ. മാറ്റിയതിന് ശേഷം ആ കടലൊക്കെ വേവിപ്പിച്ച ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ചേനയും അതേപോലെ പച്ചക്കായും കട്ട് ചെയ്തൊക്കെ എന്താ പറയുക കുക്കറിലേക്ക് ഇട്ടു, അത് മാറ്റി വെച്ചു. അപ്പോൾ അത് വിസിലാകുമ്പോഴത്തേനും നമ്മുടെ തേങ്ങയൊക്കെ അമ്മ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ കൊത്തും അതേപോലെ നമുക്ക് എന്താ പറയുക കൂട്ടുകറിയിലേക്ക് ഇടേണ്ട കുറച്ച് എന്താ പറയുക തേങ്ങ ഡ്രൈ ആക്കിയിട്ട് നമ്മളിങ്ങനെ വറുത്തെടുക്കില്ലേ, പിന്നെ പൊടികളൊക്കെ ചേർത്തിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടി അങ്ങനെയുള്ളതാണെന്ന് തോന്നുന്നു ചേർത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തു വറുത്തെടുത്തതാണ് തേങ്ങ, അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കടലയും നമ്മുടെ ചേനയും പച്ചക്കായും ഒക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ ട്രൈ എന്താ പറയുക ഇളക്കിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് അമ്മ സ്വയം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മളൊന്നും അടുപ്പിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ചേന പച്ചക്കായി കടലയൊക്കെ വെന്തിട്ടുണ്ട് ആവശ്യത്തിന്. അതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചല്ലോ വറുത്തത്, അപ്പോൾ അതും കൂടെ നല്ലപോലെ കുക്കറിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ സ്പേസ് ഇല്ലാത്ത കാരണം അമ്മ ചീനച്ചട്ടിയിലേക്ക് മാറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ എന്താ പറയുക ആവശ്യത്തിന് നമ്മൾ ആ കടല വേവിച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേനും ഏട്ടന് ദോശയിലേക്ക് കുറച്ച് കടലയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞുമത്തീൻ്റെ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് കൂട്ടിയിട്ട് ഏട്ടന് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ടേസ്റ്റൊക്കെ നോക്കി അടിപൊളിയാണെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് എനിക്ക് കരിവേപ്പില കഴുകിയെടുക്കാൻ പറഞ്ഞായിരുന്നു, അതൊക്കെ അതിലേക്ക് ചേർത്തു. നല്ലപോലെ കൈവച്ചൊന്ന് ചമ എന്താ പറയുക ചീച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരിവേപ്പിലൊക്കെ നല്ലപോലെ ചേർക്കണം. പിന്നെ ആണെങ്കിൽ ഇന്നിപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ കടുകൊക്കെ നാളെ പൊട്ടിക്കാം, അപ്പോൾ ഇന്നിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ തേങ്ങാ കൊത്തൊക്കെ എന്താ പറയുക ഡ്രൈ ആക്കി എല്ലാം സെറ്റാക്കി എന്താ പറയുക എണ്ണയിലിട്ട് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തേങ്ങാ കൊത്തൊക്കെ ഈ ഒരു എന്താ പറയുക കടലിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കരുവേപ്പില വീണ്ടും കുറച്ച് ചേർത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഏതാണ്ട് പാകം ആവാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ കുറച്ചും കൂടി ഇച്ചിരി കരിവേപ്പില എടുത്തോന്ന് പറഞ്ഞിട്ട് അതും കൂടെ ഞാൻ എന്താ പറയുക അതിലേക്ക് ചേർത്തു. അപ്പോൾ ഇന്ന് വറവ് കഴിക്കാൻ ഉദ്ദേശമില്ല, നാളെയാണ് ചെയ്യുന്നത്. കാരണം ഇന്നിപ്പം എന്താ പറയുക ഇത് ഡയറക്റ്റ് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്, ചൂടാറിയതിന് ശേഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൾറെഡി കൂട്ടുകറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രം കഴുകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടനാണിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ അമ്പാടിക്കൊരു കൂട്ടുകറി അമ്മ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും, വറവൊക്കെ കഴിച്ച്, അതായത് കുറച്ച് എണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കും. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ പരിപാടി. അമ്മ കാണാതെ ഒരു ചുമ്മാ ഒരു കുഞ്ഞ് ഷോർട്ട് എടുത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ഓണം സ്പെഷ്യലായിട്ട് ഒത്തിരി വീഡിയോസ് പെൻഡിങ് ഉണ്ട്, എല്ലാം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, see you, love you all. ഉമ്മ.